സന്ധികൾ, ഹൃദയം, ചർമ്മം, മസ്തിഷ്കം എന്നിവയെ ബാധിക്കാവുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ് റുമാറ്റിക് ഫീവർ. ഒന്നിലധികം സന്ധികളുടെ പോളിആർത്രൈറ്റിസ് വേദനയും വീക്കവുമാണ് ഏറ്റവും സാധാരണമായ ലക്ഷണം. റുമാറ്റിക് പനി സാധാരണയായി കുട്ടിക്കാലത്താണ് ഉണ്ടാകുന്നത്. പ്രായം കൂടുന്തോറും രോഗസാധ്യത കുറയുന്നു. 40 വയസ്സിന് ശേഷം ഇത് വളരെ അപൂർവമാണ്. Group A beta haemolytic streptococcus ബാക്ടീരിയയ്ക്ക് എതിരായുള്ള ആൻറ്റിബോഡികൾ രോഗിയുടെ കോശങ്ങളുമായി ക്രോസ് റിയാക്ട് ചെയ്യുന്നതിൻ്റെ ഫലമായാണ് റുമാറ്റിക് പനി ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനമായി ഹൃദയവാൾവുകളെയാണ് ബാധിക്കുന്നത്. പെരിക്കാർഡിയം, മയോകാർഡിയം, എൻഡോകാർഡിയം എന്നിവ ഉൾപ്പെടുന്ന പാൻകാർഡൈറ്റിസ് ആണ് ഹൃദയത്തിൻ്റെ തകരാറുകൾ. എന്നാൽ പ്രധാനമായി എൻഡോകാർഡിയത്തെയാണ് ബാധിക്കുന്നത്. എൻഡോകാർഡിയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കാർഡിയാക് വാൽവുകളാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഘടനകൾ. വാൽവുകളിൽ മൈട്രൽ വാൾവാണ് ഏറ്റവും സാധാരണയായി ഉൾപ്പെടുന്നത്. അയോർട്ടിക്, ട്രൈക്കസ്പിഡ്, പൾമണറി വാൾവുകൾ ആ ക്രമത്തിൽ പിന്തുടരുന്നു. ഏറ്റവും കൂടുതൽ ഹീമോഡൈനാമിക് സമ്മർദ്ദം വഹിക്കുന്ന വാൾവ് കേടുപാടുകളുടെ ഭാരം വഹിക്കുന്നുണ്ടെന്ന് അനുമാനിക്കപ്പെടുന്നു. അതിനാൽ ഇടത് വെൻട്രിക്കിളിൻ്റെ സിസ്റ്റോളിക് ശക്തി വഹിക്കുന്നതിനാൽ മൈട്രൽ വാൾവിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നു. അതേസമയം വളരെ കുറവുള്ള പൾമണറി ഡയസ്റ്റോളിക് മർദ്ദം മാത്രം വഹിക്കുന്ന പൾമണറി വാൾവിന് കുറഞ്ഞ കേടുപാടുകൾ സംഭവിക്കുന്നു. പോളിആർത്രൈറ്റിസ്, കാർഡൈറ്റിസ്, കൊറിയ, സബ്ക്യൂട്ടേനിയസ് നോഡ്യൂളുകൾ, എറിത്തീമ മാർജിനേറ്റം എന്നിവയാണ് റുമാറ്റിക് പനിയുടെ പ്രധാന ലക്ഷണങ്ങൾ. പോളിആർത്രൈറ്റിസ് പലപ്പോഴും ഫ്ലിറ്റിംഗ്, ഒരു ജോയിന്റിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുക, ഫ്ലീറ്റിംഗ്, ക്ഷണികം എന്നിങ്ങനെ വിവരിക്കപ്പെടുന്നു. റുമാറ്റിക് പനിയുടെ പോളിആർത്രൈറ്റിസ് സാധാരണയായി യാതൊരു അനന്തരഫലങ്ങളും അവശേഷിപ്പിക്കാതെ സ്വയമേവ കുറയുകയും രൂപഭേദം വരുത്താതിരിക്കുകയും ചെയ്യുന്നു. വളരെ അപൂർവമായി വൈകല്യങ്ങൾ സംഭവിക്കാം, ജക്കൂഡിൻ്റെ arthritis. Polyarthritis, carditis, erythema marginatum, subcutaneous നോഡ്യൂളുകൾ എന്നിവ പ്രാരംഭഘട്ടത്തിൽ കാണപ്പെടുന്നു. അതേസമയം കൊറിയ ഒരു വൈകിയുള്ള ലക്ഷണമാണ്. റുമാറ്റിക് കൊറിയയെ സിഡൻഹാംസ് കൊറിയ എന്നും വിളിക്കുന്നു. സ്ട്രെപ്റ്റോകോക്കൽ തൊണ്ടവേദന തടയുന്നതിലൂടെ റുമാറ്റിക് പനി ആവർത്തിക്കുന്നത് തടയാം. ദീർഘസമയം പ്രവർത്തിക്കുന്ന പെനിസിലിൻ, ബെൻസാത്തിൻ പെൻസിലിൻ ഉപയോഗിച്ച് ദീർഘകാല കീമോപ്രോഫിലാക്സിസ് പ്രതിമാസ കുത്തിവയ്പായി അല്ലെങ്കിൽ ഓറൽ പെൻസിലിൻ ദിവസേന നൽകുന്നതിലൂടെ ഇത് നേടാനാകും. ബെൻസാത്തിൻ പെൻസിലിൻ കൂടുതൽ ഫലപ്രദമാണ്. എന്നാൽ ബെൻസാത്തിൻ പെൻസിലിൻ്റെ അധിക റിയാക്ഷൻ സാധ്യത അത് തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് ഡോക്ടർമാരെയും രോഗികളെയും നിരുത്സാഹപ്പെടുത്തുന്നു.